ചങ്കുകളെ, ഇന്ന് നമ്മൾ പാവലിന്റെ വീഡിയോ ചെയ്തില്ലല്ലോ അല്ലോ. പാവലിന്റെ വീഡിയോ ചെയ്യാന്നും പറഞ്ഞൊക്കെ ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോൾ എന്തുകൊണ്ട് അവിടെ കൊച്ചാട്ടൻ്റെ ഒരു പണി നടക്കുന്നുണ്ട്. കൊച്ചാട്ടോ, കൊച്ചാട്ടൻ താണ്ട നമ്മൾ ഇതിന് രണ്ട് ലൈൻ കമ്പി ഇട്ട് വലയും ഒക്കെ ഇട്ടിട്ടാ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഫെനോയില്, അതിൻ്റെ എന്താ എന്നറിയില്ല, ഫിനോയിൽ കെട്ടിയതിന് ശേഷം നമുക്കിങ്ങോട്ട് പന്നി കയറിയിട്ടില്ല. പിന്നെ കൊച്ചാട്ടൻ അതിനുള്ള പണി എന്തോ ചെയ്യുന്നു, എന്താണെന്നൊന്ന് നോക്കാം നമുക്ക്. കൊച്ചാട്ടൻ നമ്മൾ ഒന്ന് രണ്ട് നേരത്തെ വൈറൽ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കണ്ടത്തിനും കൊച്ചാട്ടൻ്റെ കണ്ടത്തിനും ഇടയ്ക്ക് ഇതാ ഒരെണ്ണം കിടപ്പുണ്ട്. ഇവര് ഇതിന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മറയ്ക്കുവാണെങ്കിൽ വാ, അവര് മറയ്ക്കുവാണെങ്കിൽ നമുക്ക് ബാക്കി കുറച്ച് ഭാഗം മതി. ഇതിപ്പം മറയ്ക്കാനും കൃഷി ചെയ്യാനും ഒക്കെ ഉള്ള പരിപാടിയാന്ന് പറയുന്നുണ്ട്. കൊച്ചാവട്ടാ എന്തായി? രണ്ട് ലൈൻ കമ്പി കൊടുത്തോ? രണ്ട് ലൈൻ കമ്പി കൊടുത്തോ?
മരുന്നും കൂടെ ഒന്ന് കെട്ടി തൂക്കി ഇനി ഒരു പിടി വാങ്ങിക്കണം.
കമ്പിയോ?
ഒരു 3 വരി ഇടുമ്പോഴേ
ആ. അപ്പൊ ഇത് നമ്മുടെ കൊച്ചാട്ടൻ. കൊച്ചാട്ടൻ നേരത്തെ ഇതിനകത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ടേ. ഇത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. ഇത് എന്താ പറയുന്നത്, ഈ മനുഷ്യനൊക്കെ പന്നിയുടെ ശല്യം കൊണ്ട് വീട്ടിനകത്ത് ഇരുന്ന് പോയാൽ പെട്ട്. കാരണം പിന്നെ ആവതില്ലാതാവും. ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇറങ്ങി കളയ്ക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അത് അന്ന് മുതലേ ചെയ്തത് കൊണ്ട് ഇന്നുകൊണ്ട് നൂൽ കമ്പി കൊണ്ടുവന്നിട്ട് ഫുള്ള് സൈഡ് മറച്ചേക്കുക. എന്നിട്ട് ഇതിനകത്തെല്ലാം കയറിയല്ലേ? ഇതാണ്ടേ
അതെല്ലാം മാത്രം തീരത്തേക്കൊക്കെ ഉണ്ടായിരുന്നത് മൊത്തം മറിച്ച്
ഇങ്ങോട്ടെന്നാ ഓരോ സ്ഥലത്തെയും ചീനി കൊടുക്കുന്നതിനനുസരിച്ച് കിളച്ച് വെച്ചുകൊണ്ടിരിക്കുന്നതാ. അതുകൊണ്ട് നമുക്ക് ആ ഫെനോയിലിൻ്റെ ആണെന്നൊന്നും അറിയത്തില്ല. ഇപ്പം കൊച്ചാട്ടം ഇതുപോലെ ചെയ്തതിനകത്ത് നമ്മൾ കൊണ്ടുവന്ന പൊടി ഇരിപ്പുണ്ട്. അത് ഇത്തിരി ഫെനോയിലും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് ഈ കമ്പികളിലൂടെ കെട്ടാന്നാ കൊച്ചാട്ടം പറയുന്നത്. ഒന്ന് ചെയ്ത് നോക്കാം. എന്തായാലും ഇത് ഒരുപാടൊക്കെ ആയി വന്നാലും നടക്കൂല.
കിടന്നാ ഭയങ്കര പാടാ. കാട് കയറി നമ്മളെ കൊണ്ട് ശരിയാക്കി
ആ അതാണ്, കാട് കയറിയാലൊന്നും പറ്റത്തില്ല. നടുവിൽ നല്ലൊരു ബെൽറ്റൊക്കെയാണ് കെട്ടിയേക്കുന്നത്
ബെൽറ്റ് ചെറിയ ബെൽറ്റാ, വലിയ ബെൽറ്റ് ഇരിപ്പുണ്ട് കയ്യില്.
ഒരു ബലത്തിന്.
ബാബ എന്തോ പറയുന്നേ?
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ ഉള്ള ഭാഗങ്ങളെല്ലാം വൃത്തി എന്നതാണ്ട് ഒരു വലുത് കിടക്കുന്നു. അപ്പൊ അത് സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല, അതൊക്കെ കൂലിക്കാരെ വെച്ച് ചെയ്യിക്കുന്ന. ഒരു കാരണവശാലും കൂലിക്കാരെ വെച്ച് ചെയ്യുന്നതൊന്നും മുതലാവൂല. അതുകൊണ്ട് കൊച്ചാട്ടം ഇതിൽ ഒരാളെങ്കിലും കൂലിക്ക് നിർത്തിയിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഒരിക്കലും നിർത്താം. നമ്മളിതുപോലെ നേരം വൈകുന്നേരം ഇറങ്ങി 10 50 മൂടി ചെയ്യും, 10 20 മൂടൊക്കെ നടും.
ഒരാളെ ആ നടും,
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വാഴയോ വല്ലതും ഉണ്ടെങ്കിൽ അത് നടും.
എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്ന വീട്ടാവശ്യത്തിനുള്ളതെല്ലാം ഇതിൽ തന്നെ കിട്ടും. അപ്പൊ ഇനി ഇതാ ഇതുപോലെയൊക്കെ ആയിപ്പോയാ പിന്നെ എന്തോ ചെയ്യുന്നത്? അപ്പൊ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു നിയമം അല്ലയോ?
അതെ അതെ.
കർഷകർ മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പൊ ഇത് നമുക്ക് നാളെ ശരിയാക്കാം ചേട്ടാ.
ആ ആ ആ മോളിപ്പോ എത്ര +1 ആയോ അതോ 10ാം ക്ലാസ്?
മോള് 10ാം ക്ലാസ്സിൽ. ആ.
ശരി കൊച്ചാട്ടാ, ഇതെന്നാ പിന്നെ നാളെ നോക്കാം നമുക്ക്.
ആ, എന്നാ ശരി. ആ, കമ്പിയെ തട്ടല്ലേ.
ഇല്ലില്ല,
മോളങ്ങോട്ട് ഇറങ്ങുമ്പോ കമ്പിയെ തട്ടല്ലേ.
തട്ടാതെ തട്ടാതെ ഇറങ്ങിക്കോ.
കാരണം അങ്ങനെ കമ്പി.
ഇപ്പം ഒരുപാട് കണ്ടോ അവിടെ ഈ സൈഡ് ഫുള്ളായി. അപ്പം ഇവിടുത്തെ താഴെ നിന്ന് കയറി വരുന്ന അല്ല, മേലിൽ നിന്ന് വരുന്നതാ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ളതൊക്കെ നാളെ.